യൂറോപ്യൻ യൂണിയന്റെ ഫണ്ട് തന്റെ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്ത കേസിൽ ഫ്രാൻസിലെ കോടതി ശിക്ഷിച്ച തീവ്ര വലതുപക്ഷ നാഷണൽ റാലി പാർട്ടി നേതാവ് മെരിൻ ലീപെന് പിന്തുണയുമായി US president Donald Trump ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്ക് ലീപെന്നെ നേരിട്ട് അറിയില്ലെങ്കിലും അവരോട് ഫ്രാൻസ് കാണിച്ചത് കടുത്ത അനീതിയാണെന്നും അവരുടെ പേരിലുള്ള കേസ് നിസ്സാരമാണെന്നുമൊക്കെയാണ് ട്രംപ് പറയുന്നത്. ലീപെന്നിനെ കോടതി 4 വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും 5 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം 2027-ൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് മത്സരിക്കാൻ കഴിയില്ല എന്നതാണ്. ലീപെന്നെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിൽ വളർന്നു വരുന്ന വലതുപക്ഷ തീവ്രവാദത്തിന്റെ വലിയ ഒരു നേതാവായിട്ടാണ് അവർ രംഗപ്രവേശം ചെയ്തത്. മാത്രമല്ല, 2012-ലും 2017-ലും 2022-ലുമുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ അവർ മത്സരിക്കുകയും ഓരോ തെരഞ്ഞെടുപ്പിലും കൂടുതൽ വോട്ടുകൾ നേടി പ്രസിഡന്റിൽ പദത്തിലേക്ക് എത്തിപ്പെടുമെന്ന് തോന്നിപ്പിച്ചൊരു ഘട്ടമുണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അവരുടെ പാർട്ടിയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയതെന്നുകൂടി നമ്മൾ വിസ്മരിച്ചുകൂടാ. 2027-ലെ തെരഞ്ഞെടുപ്പോടുകൂടി ഫ്രാൻസിൽ ഭരണം പിടിച്ചെടുക്കാമെന്നാണ് നാഷണൽ പാർട്ടി അവർ കരുതിയിരിക്കുന്നത്. ആ സമയത്താണ് ലീപെന്നെതിരെ ഇത്തരം നടപടി വന്നിരിക്കുന്നത്. 4 വർഷം തടവിന് ശിക്ഷിച്ചിട്ടുണ്ടെങ്കിലും 2 വർഷം അത് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റു 2 വർഷം വീട്ടു തടങ്കലിൽ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഒരു ചിപ്പ് ഘടിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനമാണ് കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ലീപെന്നിന്റെ അറസ്റ്റ് എതിരെ ഉള്ള നടപടികൾ ഫ്രഞ്ച് രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തീവ്ര വലതുപക്ഷവാദികളത് മുതലെടുത്തുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് നേട്ടം കൊയ്യാൻ ഉപയോഗിക്കുമോ എന്ന ആശങ്ക ഫ്രാൻസിൽ നിലവിൽ ഉണ്ട് എന്നതും വസ്തുതയാണ്. ഈ ഘട്ടത്തിലാണ് ട്രംപും അതുപോലെ തന്നെ ട്രംപിന്റെ അടുത്ത അനുയായിയായ ഇലോൺ മസ്കും ലീപെന്നിന് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ യൂറോപ്യൻ യൂണിയനെതിരെ ട്രംപും അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് വാൻസും ഒക്കെ തന്നെ അവർ ജനാധിപത്യത്തെ തകർക്കുകയാണെന്നൊക്കെ അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുകയാണെന്നൊക്കെ ഉള്ള ആരോപണം ഉന്നയിച്ചിരുന്നു.
രസകരം എന്ന് പറയട്ടെ, ഫലസ്തീനു വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ നിരവധി പേരെ നാട് കടത്തുകയും ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ഒരു അമേരിക്കയാണ് ഇപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ വലിയ ചന്ദ്രഹാസം ഇളക്കുന്നതെന്നാണ് കൗതുകകരം. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ചയാണ് സൗത്ത് ആഫ്രിക്കൻ അംബാസഡറെ അവർ പിന്നെ ഒരു നാട്ടിൽ നിന്ന് പുറത്താക്കിയത്, നോൺ ഗ്രാറ്റ ആയി പ്രഖ്യാപിച്ചു. എന്താ കാരണം? ട്രംപിനെതിരെ അദ്ദേഹം സംസാരിക്കുന്നു, അതുപോലെ തന്നെ ഈ പിന്നെ ഫലസ്തീൻ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പേരിലുള്ള ചാർജ്. അപ്പോൾ ഇതാണ് ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ലീപെന്നിന്റെ ഇതിനെതിരായ നടപടി ഫ്രാൻസിൽ നേരത്തെ തന്നെ അവരുടെ പല നിലപാടുകളും ഫ്രഞ്ച് സംസ്കാരത്തിനും അല്ലെങ്കിൽ ഫ്രാൻസിന്റെ ദേശീയമായ ഐക്യത്തിനും തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് അവിടുത്തെ ജനതയും അവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തന്നെ നേരത്തെ വിലയിരുത്തിയതാണ്. അതേസമയം യൂറോപ്പിൽ വളർന്നു വരുന്ന, പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന തീവ്ര വലതുപക്ഷ വംശീയവാദത്തിന് എല്ലാവിധ പ്രോത്സാഹനം നൽകുന്ന സമീപനമാണ് അമേരിക്കൻ നേതാക്കൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലോൺ മസ്ക് 3 രാജ്യങ്ങളിൽ, ജർമ്മനിയിലും ഇറ്റലിയിലും അതുപോലെ തന്നെ ഹംഗറിയിലുമൊക്കെ തന്നെ തീവ്ര വലതുപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുകയും അവരുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നു എന്നൊരു വാർത്ത കൂടി പുറത്തു വരികയുണ്ടായി. ഇപ്പോൾ ജർമ്മനിയിൽ കഴിഞ്ഞ ഫെബ്രുവരി നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും ട്രംപ് അവിടുത്തെ AFD എന്ന് പറയുന്ന കുടിയേറ്റ വിരുദ്ധരായ വലതുപക്ഷ തീവ്രവാദത്തിന് എല്ലാ പിന്തുണ നൽകുകയുണ്ടായി. ഇതാണ് ഒരു അവസ്ഥ. മറുഭാഗത്ത് തുർക്കിയിൽ നമ്മൾ കാണുന്നത് ഇസ്താംബുൾ മേയർ ഇക്രിം ഇമാനോഗ്ലുയെ കഴിഞ്ഞ മാർച്ച് 23-ന് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റം എന്ന് പറയുന്നത് അദ്ദേഹം അഴിമതി നടത്തി, അതുപോലെ തന്നെ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നു, ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ, എർദോവാന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ ഉള്ള നീക്കം നടത്തുന്നു എന്നൊക്കെയായിരുന്നു ആരോപണം. അത് അദ്ദേഹം നിഷേധിക്കുന്നുണ്ടെങ്കിലും തങ്ങൾക്ക് മതിയായ തെളിവതിനുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ അവകാശപ്പെടുന്നത്. നമുക്കറിയാം, എർദോവാന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഇമാമോഗ്ലു എന്ന് പറയുന്നത്. കഴിഞ്ഞ പിന്നെ ഇസ്താംബുൾ തെരഞ്ഞെടുപ്പിൽ, മേയർ തെരഞ്ഞെടുപ്പിൽ എത്രയോ കാലമായി എർദോവാന്റെ പാർട്ടി AK party വിജയിച്ച ആ ഇസ്താംബുൾ നഗരം ഈ ഇമാമോഗ്ലുവിലൂടെയാണ് പ്രതിപക്ഷ പാർട്ടിയെ CHP തിരിച്ചു പിടിച്ചത്. മാത്രമല്ല, 2028 നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥി, പ്രതിപക്ഷത്തിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോകുന്നത് ഈ ഇമാമോഗ്ലു ആണെന്നതും നേരത്തെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം, അദ്ദേഹം ഇപ്പോൾ ജയിലിൽ കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പാർട്ടി അംഗീകാരം നൽകിയിരിക്കുന്നത്. അതെന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇമാമോഗ്ലുവിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ അത് വലിയ കോളിളക്കം ഉണ്ടാക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് എർദോവാന്റെ ഭരണത്തെ അട്ടിമറിക്കാൻ എത്രയോ കാലമായി ഈ തുർക്കിയിലെ പ്രതിപക്ഷ പാർട്ടിയും അതുപോലെ തന്നെ വിദേശ മാധ്യമങ്ങളും സജീവമായി രംഗത്തുണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ പ്രചരിപ്പിച്ചത് എർദോവാൻ ഇതാ വീണിരിക്കുന്നു, എർദോവാന്റെ യുഗം അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും ആ തെരഞ്ഞെടുപ്പിലും എർദോവാൻ വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യം തുർക്കിയിലുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മാറി വരുന്ന അന്താരാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഒരു പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏത് രൂപത്തിൽ പ്രതിഫലിക്കുമെന്നത് ജനങ്ങളുടെ തീരുമാനത്തിനനുസരിച്ചിരിക്കുന്നു. തീവ്ര വലതുപക്ഷ വംശീയവാദം അത് ലോക തലത്തിൽ തന്നെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. യൂറോപ്പിൽ മാത്രമല്ല, യൂറോപ്പിന് പുറത്തും അത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പ്രത്യേകിച്ച് അമേരിക്കയും ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു മാറ്റം ജനങ്ങളിൽ നിന്ന് തന്നെ ഒരു വലിയ മാറ്റം, ഇത്തരം തീവ്രവാദത്തിനെതിരെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.